മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിർവിദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ശ്രീകൃഷ്ണാർപ്പണം.
ജയ് ഗുരുദേവ്. കാസർഗോഡിലെ ഏറ്റവും ലീഡിങ് ഗൈനക്കോളജിസ്റ്റാണ് നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോ ഗീതാധ്യാനം വായിച്ചത്. അത് ഒരു പതർച്ചയില്ലാണ്ട് വായിക്കാൻ പറഞ്ഞപ്പോ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് വായിച്ചിട്ട് ഒരു വലിയ കയ്യടി. ഞാൻ ഡോക്ടർ ശാമ്പയുടെ വീട്ടിൽ രണ്ടു തവണ താമസിച്ചിട്ടുണ്ട്. അപ്പോ കാണാം, എനിക്കിങ്ങനെ കാണാം, പന്ത്രണ്ട് മണിക്ക് കോൾ വരുന്നു, രണ്ടു മണിക്ക് കാർ എടുത്തിട്ട് പോകണം, മൂന്ന് മണിക്ക് നാല് മണിക്ക്, അത്ര ബിസി ആയിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റാണ്. എന്നാലും നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയിട്ട് എല്ലാ വൈകുന്നേരങ്ങളിലും കഴിയുന്നതും ഭഗവത്ഗീതക്ക് പങ്കെടുക്കാറുണ്ട്. എന്തായാലും ഗംഭീരമായി പെട്ടത്, ഒട്ടും പതരാതെ. ദേവിക നമ്മോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ജയ് ഗുരുദേവ്. നാലാം അധ്യായം മുപ്പത്തി ആറാം ശ്ലോകം. അപി ചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. അപി ചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സന്തരിഷ്യസി. ജയ് ഗുരുദേവ്.
ജയ ഗുരുദേവ്. ഭഗവാൻ പറയാണ് അപി ഛേദസി. അപി ഛേദസി എന്ന് പറഞ്ഞാല് നിങ്ങളൊരു വലിയ പാപിയാണെന്ന് വിചാരിക്കുക, ഒരു വലിയ പാപി ആണെന്ന് വിചാരിക്കുക. അതിന്റെ കൂടെ ചേർക്കുന്ന ഒരു വാക്കാണ് സർവേഭ്യ പാപ കൃത്തമ. എന്നുവെച്ചാല് പാപികളിൽ വെച്ചിട്ട് തന്നെ നിങ്ങളൊരു നമ്പർ വൺ പാപി പാപിയാന്ന് വിചാരിക്കുക. അതായത് പാപികളുടെ ഇടയിൽ ഒരു മത്സരം നടത്തുകയാണെങ്കിൽ നിങ്ങൾ വിജയിക്കും. ആ രീതിയിലുള്ള ഒരു വലിയ പാപിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ വിചാരിക്കാനേ പറയണ കേട്ടോ, അങ്ങനെയാണെന്ന് തന്നെ വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ പോലും അപ്പൊ നമുക്കൊന്ന് അതിലേക്ക് വരാം. പാപം എന്ന് പറയുമ്പോൾ എന്താണ് പാപം? ഒന്ന്, നമ്മളുടെ സ്വപ്രകൃതമായ ആനന്ദവും സമാധാനവും സന്തോഷവും ഒക്കെ കെടുത്തുന്ന നമ്മളുടെ പ്രവൃത്തി എന്താണോ അത് പാപമാണ്. അത് വേറൊരാളുടെ സന്തോഷവും സമാധാനവും ആനന്ദവും നമ്മൾ കെടുത്തുന്ന പ്രവൃത്തി ചെയ്താലും നമ്മുടെ അതിന് പോകുന്നില്ല എന്നായിരിക്കും, നമ്മളുടെ സന്തോഷവും സമാധാനവും ഒന്നും പോകുന്നില്ല എന്നായിരിക്കും. അത് ചെയ്യുമ്പോൾ വേറൊരാൾക്ക് അത് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതും പാപമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ചില ആൾക്കാർക്ക് എന്ത് ചെയ്താലും അയാളുടെ സന്തോഷമൊന്നും പോകില്ലല്ലോ. പക്ഷെ അത് ചെയ്യുമ്പോൾ വേറൊരാളുടെ സന്തോഷവും സമാധാനവും പോകുന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തിയും എന്താണ്? പാപത്തിന്റെ ഗണത്തിൽപ്പെടുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ വലിയൊരു പാപം ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ പോലും, ഇപ്പൊ നമ്മൾ പാപം ചെയ്യുന്നതിന് പരിഹാരമായിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലെ? എന്തൊക്കെയാ പറയാ പറയാറ്? ഒരു തീർത്ഥയാത്രക്ക് പോകുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. ഗംഗാ സ്നാനം ചെയ്താൽ പാപത്തിൽ നിന്ന് മോക്ഷം കിട്ടും, മുക്തി കിട്ടും നമ്മൾ പറയാറുണ്ട്. അതുപോലെ ആർക്കെങ്കിലും ദാനം കൊടുത്താൽ നമ്മൾക്ക് പാപത്തിൽ നിന്ന് പുണ്യം കിട്ടും, അല്ല മോക്ഷം കിട്ടും എന്ന് പറയാറുണ്ട്. അന്നദാനം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരാളെ സഹായിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാപം, ഗുരുവിന് ദക്ഷിണ കൊടുക്കുക, അങ്ങനെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. പക്ഷെ പാപത്തിൽ നിന്ന് നമ്മളെ കരകയറ്റുന്ന പ്രവൃത്തി ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. അതായത് ഇപ്പോ ഒരാള്, ഒരു ഉദാഹരണമായിട്ട് പറയണെങ്കിൽ, പാപത്തിൽ അയാൾ ചെയ്ത കുറെ പാപങ്ങളിൽ നിന്ന് ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അയാളൊരു പുണ്യപ്രവൃത്തി ചെയ്തു എന്ന് വിചാരിക്കും. എന്തെങ്കിലും ഒരു പുണ്യപ്രവൃത്തി, ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിൽ പെടുന്ന ഏതെങ്കിലും ഒരു പുണ്യപ്രവൃത്തി അയാൾ ചെയ്തു എന്ന് വിചാരിക്കും. അപ്പോഴും പാപി അവിടെ തന്നെ നിൽക്കണേ. പാപി അവിടെ നിന്നിട്ട് അയാളുടെ ചെയ്ത പാവങ്ങൾ ഒന്നിത്തിരി എന്താ പറയുക, ഒരു ആശ്വാസം കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ മനസ്സിലുണ്ടല്ലോ. ഇപ്പൊ ഞാനൊരു വലിയ പാപം ചെയ്തിട്ട് ഞാൻ ഗംഗാ സ്നാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഒരു അങ്ങനെ മുങ്ങി എണീറ്റം കൂടെ വരുമ്പോഴത്തേക്കും ഒരു പാപി അങ്ങോട്ട് ഇല്ലാണ്ടായിട്ട് ഒരു പുണ്യാളൻ അങ്ങോട്ട് ജനിച്ചു വരെയൊന്നുമില്ല, ഇല്ലേ? കറക്റ്റ് അല്ലേ? ഞാൻ പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഞാൻ വളരെ ലോജിക്കലി പറയാണ്. ഇപ്പൊ ഞാനൊന്ന് മുങ്ങി എണീക്കുമ്പോഴത്തേക്കും, ഗംഗയിൽ നിന്ന് മുങ്ങി എണീക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് പാപി മരിച്ചില്ലാണ്ടായി ഒരു പുണ്യാളൻ ജനിച്ച് വരിക എന്നല്ല ചെയ്യേണ്ടത്. അപ്പൊ ആ ഒരു എന്റെ ഉള്ളിൽ നിന്ന് ഒരിത്തിരി പാപത്തിന്റെ കറകള് മനസ്സിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നല്ലാണ്ട് ആ പാപി അവിടെ തന്നെ നിൽക്കുകയാണ്, അല്ലേ? കറക്റ്റ് അല്ലേ? അതിപ്പോ ഞാൻ ദാനം ചെയ്താലും ദക്ഷിണ കൊടുത്താലൊക്കെ കുറച്ചൊക്കെ ഇല്ലാണ്ടാവുന്നല്ലാണ്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പാപി എന്നുള്ള ഒരാളങ്ങനെ തന്നെ അവിടെ നിൽപ്പുണ്ട്. അതിൽ ഇത്തിരി ഏറ്റക്കുറച്ചിലുകൾ വന്നിരിക്കുന്നു, പാപത്തിൽ ഇത്തിരി ആശ്വാസം വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല. പക്ഷെ ഇവിടെ ജ്ഞാനത്തിലൂടെ സംഭവിക്കുന്ന കാര്യം ഭഗവാൻ പറയണത്, ജ്ഞാനത്തിലൂടെ ആ പാപി അങ്ങോട്ട് ഇല്ലാണ്ടാവുന്നു എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് അതിന്റെ ബ്യൂട്ടി. മനസ്സിലാവുന്നുണ്ടോ? പാപം അല്ല ഇല്ലാണ്ടാവണത്, ആ പാപി തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാവുകയാണ്. പാപി ഇല്ലാണ്ടാവുമ്പോ പിന്നെ പാപം ഇല്ലല്ലോ. പറയണ മനസ്സിലാവുണ്ടോ? പറയണ മനസ്സിലാവുണ്ടല്ലോ? പറയണ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. എങ്ങനെയാണ് ഈ നോളജിലൂടെ നമുക്ക് ഈ ഓരോ കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളത്. ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു ബുദ്ധന്റെ ഒരു അതിമനോഹരമായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. ബുദ്ധനെ കുറിച്ചുള്ള കഥയാണ്.
അപ്പോ ഒരാള് വേറൊരാളെ കല്ലെടുത്തിട്ട് എറിയാണ്, കല്ലെടുത്തിട്ട് എറിയാണ്. അപ്പൊ കല്ല് കൊണ്ടാള് വേദനിച്ചിട്ട് ബുദ്ധനോട് പരാതി പറയാണ്, എന്നെ അയാള് കല്ലുകൊണ്ട് എറിഞ്ഞു, എനിക്ക് വേദനിക്കുന്നു, എനിക്ക് അയാളെ എന്തെങ്കിലും തിരിച്ചു ചെയ്യണം, അല്ലാണ്ട് എനിക്ക് അയാളോട് ക്ഷമിക്കാൻ പറ്റണില്ല എന്ന് പറയണം. അപ്പോ ബുദ്ധൻ പറഞ്ഞത്, നിന്റെ ദേഹത്ത് വന്ന് കൊണ്ടത് എന്താണ്? അപ്പോ അയാൾ പറയും, കല്ലാണ് എന്റെ ദേഹത്ത് വന്ന് കൊണ്ടത്. നിനക്ക് ആ കല്ലിനോട് ദേഷ്യമൊന്നും തോന്നണില്ലെന്ന് ചോദിക്കും. അപ്പോ ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ, നല്ല രസമാണ് ഈ കഥ. അപ്പോ അയാൾ പറയും, കല്ലിനോട് എങ്ങനെ ദേഷ്യം വരുന്നത്? കല്ലിനങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്രവർത്തിക്കാൻ പറ്റൂലല്ലോ. ഏഹ് കല്ല് ഒരാളെടുത്ത് എറിഞ്ഞപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് തെറിച്ചു വന്നു എന്നല്ലാണ്ട് കല്ലിന് പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ലല്ലോ. കല്ലങ്ങനെ കല്ല് ഇന്നസെന്റ് അല്ലേ ഈ കാര്യത്തില്. കല്ലിന് കല്ലിനോട് ഇപ്പൊ എന്തിനാ എനിക്ക് ദേഷ്യം തോന്നണേ? അപ്പോ ബുദ്ധൻ പറഞ്ഞ മറുപടി ഭയങ്കര രസമാട്ടോ. ബുദ്ധൻ പറയണ, ഈ സെയിം ലോജിക്ക് നീ അയാളുടെ കാര്യത്തിലേക്കൊന്ന് കൊണ്ടുവന്നേ. അയാൾ നിന്നെ കല്ലെടുത്ത് എറിയാനൊരു കാരണം ഉണ്ടാവൂലേ? അയാൾ ഒന്നെങ്കിൽ അയാള് വേദനയിലായിരിക്കും, കടുത്ത വേദനയിലായിരിക്കും. അപ്പൊ അയാളെ കൊണ്ട് ആ കല്ല് കല്ല് എറിഞ്ഞത് അയാളാ, അപ്പൊ കല്ല് നിരപരാധിയാ. അതുപോലെ തന്നെ അയാളെ കൊണ്ട് കല്ല് എറിയിച്ചത് അയാളുടെ വേദനയാ. അപ്പോഴും അയാൾ നിര അപ്പൊ അയാൾ നിരപരാധിയാണ്. കാരണം മനസ്സിലാവുണ്ടോ? പോയിന്റ് രസമാണ് കേട്ടോ. അപ്പോ പോണ പോക്ക് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് എവിടെയോ കേട്ടിട്ടുള്ളൊരു കഥ ഇപ്പൊ അങ്ങോട്ട് ഒപ്പിച്ച് പറയാണ് കേട്ടോ. അതുകൊണ്ട് എന്റെ കഥയുടെ ഓർഡർ ശരിയാവണമെന്നൊന്നുമില്ല. എനിക്കൊണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടിട്ടുള്ളൊരു കഥ ഇങ്ങനെ ഇപ്പൊ കറക്റ്റ് ഓർമ്മ വന്നപ്പോ പറയുന്നു എന്ന് മാത്രം. പക്ഷെ നല്ല രസമാണ് ആ കഥയുടെ ഒരു പോക്ക്, മനസ്സിലുണ്ടോ? ഇത് കല്ലിനോട് ക്ഷമിക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്? കല്ലിന് ഉദ്ദേശങ്ങളൊന്നുമില്ല. അയാളോട് അതുപോലെ ക്ഷമിച്ചൂടെ? കാരണം അയാളല്ലല്ലോ അവിടെ കല്ല് വലിച്ചെറിഞ്ഞത്, അയാളുടെ ഉള്ളിലുള്ള ആ വേദനയാണല്ലോ നിന്നെ കല്ല് വലിച്ചെറിഞ്ഞത്. അപ്പോ ആ ആ ആ വേദന മനസ്സിലാക്കിയിട്ട് അയാളോട് ക്ഷമിച്ചൂടെ? അത് അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിങ്ങനെ നോളജിലൂടെ മാത്രമേ നമുക്കിങ്ങനെ കാര്യങ്ങൾ ഒരു പരിവർത്തനം എന്നുള്ള സംഗതി ഉണ്ടാവുള്ളൂ. അപ്പോ നോളജിലൂടെ മാത്രമേ പാപി ഇല്ലാണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പാപി അവിടെ നിലനിൽക്കും, പാപിയുടെ ഒരു അംശം ഇല്ലാണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? അതിനെ നമുക്കൊരു ഒരു നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നമുക്കൊരു മനോഹരമായിട്ടുള്ള വേറൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഒരു പുതിയ ജനറേഷന് മനസ്സിലാവുന്ന ഒരു ഉദാഹരണമാണ് കേട്ടത്. ഭഗവത്ഗീത കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഉദാഹരണങ്ങൾ മാറണമല്ലോ. ഏഹ് അപ്പൊ പുതിയ ജനറേഷനനുസരിച്ചിട്ട് മനസ്സിലാക്കേണ്ട ഒരു ഉദാഹരണമാണ്. ഇപ്പോ അത് എത്രമാത്രം ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല, ഞാനൊന്ന് ശ്രമിച്ചു നോക്കുകയാണ്. ഇപ്പോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുകയാണ്, ഒരു പ്രൊഫൈൽ ഉണ്ടാക്കുക. എന്നിട്ട് ഞാൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്യണം എന്ന് വിചാരിക്കും. ഞാനൊരു പ്രൊഫൈൽ ഉണ്ടാക്കും, എന്റെ അല്ല, ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വേറൊരു പേരൊക്കെ വെച്ചിട്ട് ഞാനൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയിരിക്കുക.
എന്നിട്ട് അതിൽ ഞാൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെനിക്ക് നല്ല കമന്റും കിട്ടുന്നുണ്ട്, എനിക്ക് ചീത്തവിളിയും കിട്ടുന്നുണ്ട് എന്ന് വിചാരിക്കും. ചിലപ്പോൾ അത് രാഷ്ട്രീയ പാർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്നതോ ഏതെങ്കിലും വർഗീയതനെ സപ്പോർട്ട് ചെയ്യണതൊക്കെ ആയിരിക്കാം. അപ്പോ എന്നെ അനുകൂലിച്ചിട്ട് കുറെ ആൾക്കാർ നല്ല കമന്റ് ഇടുന്നുണ്ട്, എന്നെ ചീത്ത വിളിച്ചിട്ട് കുറെ ആൾക്കാർ മോശം കമന്റ് ഇടുന്നുണ്ട്. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? എനിക്കല്ല. എന്തിനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും? ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഒരു പ്രൊഫൈലിനെയാണ് ആൾക്കാർ അഭിനന്ദിക്കുന്നത്. ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പ്രൊഫൈലിനെയാണ് ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യണത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? അപ്പോ എന്നെ അല്ല ഇതൊക്കെ ബാധിക്കണം. എന്താണ്? ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു ഒരു ഐഡന്റിറ്റി ഉണ്ട്. ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു പ്രൊഫൈലിനെ ആൾക്കാർ ചീത്ത വിളിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു പ്രൊഫൈലിനെ ആൾക്കാർ എന്ത് ചെയ്യുന്നു? അഭിനന്ദിക്കുന്നു. ശ്രദ്ധിക്കുക, ഒരു ദിവസം ഞാൻ ഈ ഈ പ്രൊഫൈൽ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാണ്, അക്കൗണ്ട് അക്കൗണ്ട് ഞാൻ അങ്ങോട്ട് നീക്കം ചെയ്യാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന്. ഞാൻ ഈ അക്കൗണ്ടിനെ ഒരു ദിവസം അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാണ്. അതോടുകൂടി ഈ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന കമന്റുകൾ അങ്ങോട്ട് ഇല്ലാണ്ടാവുകയാണ്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? പിന്നെ ഈ അക്കൗണ്ടിലേക്ക് പിന്നെ നല്ല കമന്റും വരുന്നില്ല, പിന്നെ ഈ അക്കൗണ്ടിലേക്ക് എന്തും വരുന്നില്ല, മോശം കമന്റും വരുന്നില്ല. അതുപോലെ നമ്മളുടെ ഈഗോ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റീനെയാണ് ഈ പറഞ്ഞ പോലെ പാപി എന്ന് വിളിക്കുന്നത്. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അതൊരു പേഴ്സണാലിറ്റിയാണ്. നമ്മൾ നമ്മൾ നമ്മളുടെ മൈൻഡ് എന്ന് പറഞ്ഞ ആ സംഗതി, നമ്മുടെ ഈഗോ എന്ന് പറഞ്ഞ സംഗതി, ഇതാണ് ഞാൻ തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു എന്നൊക്കെ വിചാരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി. ആ പേഴ്സണാലിറ്റീനെ നോളജിലൂടെ നമ്മൾ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയുമ്പോൾ പിന്നെ അവിടെ അവശേഷിക്കുന്നത് ബ്രഹ്മം മാത്രമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ബ്രഹ്മം ശുദ്ധമാണ്, എന്താ പറയാ, പ്യുവറാണ്, അതിനെ ഒരു പാപവും ബാധിക്കുന്നില്ല. അപ്പൊ അവിടെ പാപി എന്നുള്ള സംഗതി അവിടെ ഇല്ല. പിന്നെ പാപി എന്നുള്ള പാപം പോയി എന്നല്ല പറയേണ്ടത്, പിന്നെ അവിടെ പാപി അവശേഷിക്കുന്നില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ആ നമ്മള് നമ്മളുടെ ഈഗോ ക്രിയേറ്റ് ചെയ്ത നമ്മളെന്ന് പറയുന്ന ആ പ്രൊഫൈല്, ആ ഐഡന്റിറ്റീനെ നമ്മളുടെ നോളജ് ഉപയോഗിച്ച് നമ്മൾ നീക്കം ചെയ്യുമ്പോൾ പിന്നെ ബ്രഹ്മത്തിനെ, ആത്മാവിനെ, ചേതനയെ ആർക്കാണ് ചീത്ത വിളിക്കാൻ പറ്റുക? ഇനി ചീത്ത വിളിച്ചാൽ തന്നെ അതിനെ വല്ലതും ബാധിക്കും. എങ്ങനെയുണ്ട് പോയിന്റ്? എങ്ങനെയുണ്ട്? മനസ്സിലായോ? അത് എങ്ങനെയെങ്കിലൊക്കെ ഒപ്പിച്ച് ഇവിടെ എത്തിക്കുക എന്നുള്ളത് അല്ലേ? അല്ല, ഒരു രസമുണ്ടല്ലോ കേൾക്കുമ്പോ, നല്ല രസമല്ലേ? അല്ലെ? ഇങ്ങനെ കുറെ ആലോചിച്ചപ്പോ തോന്നിയ ഒരു സംഗതിയാണ് അത്. നല്ല സ്വസ്ഥമായിട്ടിരുന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോ തോന്നിയൊരു കാര്യം. കൊള്ളാം. അപ്പൊ ഇവിടെ പറയുന്നത് അങ്ങനെ അങ്ങനെ വരുമ്പോ അങ്ങനെ വരുമ്പോ നല്ല രസമായിട്ടാണ് അത് അവസാനിപ്പിക്കുന്നത്. സർവ പാപ സമുദ്രത്തെയും നീ തരണം ചെയ്യുന്നതാണ് കേട്ടോ. അതാണ് പറഞ്ഞ അവസാനിപ്പിക്കുന്ന ഈ ശ്ലോകം. ഓക്കെ, എന്തെന്ന് പറയണ? സർവ പാപ സമുദ്രത്തെയും നിനക്ക് തരണം ചെയ്യാൻ സാധിക്കും. കാരണം അവിടെ ഞാൻ ഇല്ലാണ്ടായ പിന്നെ എന്ത് പാപം, പിന്നെ എനിക്ക് എന്ത് സമുദ്രത്തെയും എല്ലാ പാപസമുദ്രത്തെയും. കാരണം ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ള തോന്നലാണല്ലോ അവിടെ പ്രശ്നം. ഞാൻ ചെയ്തു തെറ്റ്, ആ അറിവ് വരുന്നതോടുകൂടി ഞാനില്ലാണ്ടാവുന്നു.
ഞാൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ള ബോധവും ഇല്ലാണ്ടാവുന്നു. മനസ്സിലാവുണ്ടോ? പറയണ മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഞാൻ ഇല്ലാണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ ഞാനെന്ന ഐഡന്റിറ്റീനെ, ആ പ്രൊഫൈല്, നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത ഒരു പ്രൊഫൈൽ നീക്കം ചെയ്യണത് പോലെ നോളജിലൂടെ ഞാൻ എന്ന ഐഡന്റിറ്റീനെ ഞാൻ നീക്കം ചെയ്യുമ്പോൾ ഞാനില്ലാണ്ടായാൽ ഞാൻ ചെയ്ത തെറ്റും ഇല്ലാണ്ടാവുന്നു. അതോടുകൂടി എന്ത് പാപസമുദ്രത്തെയും എനിക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നു. കൊള്ളാം, സോ ക്ലിയർ ആയല്ലോ അല്ലെ? കുറച്ച് പറഞ്ഞാൽ മതി, അധികം പറഞ്ഞാൽ പ്രശ്നമാണ്. നമുക്ക് നാളെ അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. യെസ് ദേവിക.
ജയ് ഗുരുദേവ്. തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ തിരുവാറൻ.